ഇപ്പൊ ഡ്രംസ് മേടിക്കാൻ പൈസ ഇല്ല. ഇതെൻ്റെ അച്ഛൻ ഉണ്ടാക്കി തന്ന ഡ്രംസാ. ഞങ്ങൾ ചോറുണ്ണുന്ന പ്ലേറ്റ് ഒക്കെ വെച്ചിട്ടാണ് ഈ ഡ്രംസ് ഉണ്ടാക്കിയേ.
സത്യം പറഞ്ഞാൽ ഒരുപാട് സങ്കടം തോന്നുന്നു. അവൻ ഒരുപാട് കഴിവുണ്ടായിട്ടും അവൻ്റെ അച്ഛൻ ഒരു ഡ്രംസ് മേടിച്ചു കൊടുക്കാൻ യാതൊരു നിവൃത്തിയില്ല.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ.
ഒരു പൊന്നു മോനെ പരിചയപ്പെടാനായിട്ടാണ് ഇവിടെ വന്നത്. സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ പുനലൂർ നരിക്കലാണ്. മോന്റെ പേര് നവനീത് എന്നാണ് അല്ലേ? മോൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. മോന്റെ ഒരു ഡ്രംസ് ആണ് ഇത് കേട്ടോ. സമൂഹ മാധ്യമങ്ങളിലൊക്കെ മോൻ വൈറലാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് സങ്കടം തോന്നുന്നു. അവൻ ഒരുപാട് കഴിവുണ്ടായിട്ടും അവൻ്റെ അച്ഛൻ ഒരു ഡ്രംസ് മേടിച്ചു കൊടുക്കാൻ യാതൊരു നിവൃത്തിയില്ല. പഴയ കളിപ്പാട്ടം കൊണ്ടാണ് അച്ഛൻ ഡ്രംസ് ഉണ്ടാക്കി തന്നത്.
ഇതിന് അച്ഛൻ പെയിന്റിങ്ങിന് പോകുന്നുണ്ട്.
ഉം.
ആ പെയിന്റിങ്ങിനകത്തുനിന്ന് കുറച്ച് അടപ്പുകളും പിന്നെ ഇതിനകത്തൊരു ഒരു പാത്രവും പിന്നെ ഇവിടെ ഒരു പാത്രവും പിന്നെ എൻ്റെ ഒരു കുഞ്ഞുനാളിൽ ഞാൻ കളിച്ചുകൊണ്ടിരുന്ന ഒരു കാറും വെച്ചിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്.
ഉണ്ടാക്കി എല്ലാം സെറ്റാക്കി വെച്ചേക്കും അല്ലേ?
ആ.
ഇവനിലൂടെ നമുക്ക് അറിയപ്പെടാനാണ് ആഗ്രഹം അല്ലേ?
ആ ആഗ്രഹം. നിങ്ങളെല്ലാവരും എൻ്റെ മോനെ സപ്പോർട്ട് ചെയ്യണം. ഇവനെ എങ്ങനെയെങ്കിലും നല്ല നിലയിൽ എത്തിക്കണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ എനിക്കുള്ളൂ.
ആ ഇവൻ മിടുക്കനാണ്. പക്ഷെ ഞങ്ങളെ കൊണ്ട് ഒരു ഡ്രംസ് വാങ്ങിച്ചു കൊടുക്കാനുള്ള സാഹചര്യമില്ല. ഞങ്ങൾ മോടെ വീട്ടിലാണ് താമസിക്കുന്നത്. സ്വന്തമായിട്ട് വീടുമില്ല, ഒന്നുമില്ല.